അള്ളാ ഒരു പാട്ട് പാടത്തേ ഉള്ളേ കുഴപ്പമില്ല നാലാംകട്ടെ പിടിച്ചോട്ടാ എന്റെ കൽവിലെ നീ നല്ല പാട്ടുകാരാ തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരു മുല്ലമൊട്ടിലൂറും അതറൊന്നു വേണ്ടേ കത്തറീന്ന് വായോ സുൽത്താന്റെ വേലക്കാരാ ആര വേലിക്കടന്ന് മാറണേ അതായത് അത് വേലിക്ക ഇങ്ങയുടെ വാടാ ഇതിലെ വാടാ ഇവിടെ വാടാ നീയാണ് കിടന്ന് മാറിയേ എന്റെ മോനെ ആ ശാരദയുടെ വീട്ടിൽ കിടന്ന് എന്താ ഒരു ബഹളം കേൾക്കണേ നീ ഒന്ന് പോയി നോക്കടല നീ ഒരു പൊന്നാങ്ങട്ട ആങ്ങോച്ചൻ്റെ അതിനൊക്കെ ഒന്ന് പോയി നോക്കിയാക്ക് നീ ഒന്ന് പോയി നോക്കടാ നീ നോക്കിയാ കൊഴപ്പം ഞാൻ ഒരു പ്രാവശ്യം ബഹളം ആ ആ സംഭവം മൂത്തോ കത്തറല്ലേ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ അവനിപ്പ പോയിട്ട് ഒരു മെച്ചം ഇല്ല പോനെ തീറ്റ ഒന്നും കൊടുക്കല്ല അവന് എന്തോ രാവിലെ ഒരു പയം കൊടുക്കും ഉച്ച ആവുമ്പോ ഒരു കൂടെ കപ്പ് വൈകുന്നേരം ആവുമ്പോ രണ്ട് ബിസ്കറ്റും കൊടുക്കും അറബിയുടെ വയ്പോല്ല ട്രാവൽ ഏജൻസിക്കാര് പറ്റിച്ച പണിയാ എങ്ങനെ അവനൊരു കൊരങ്ങിന്റെ വിസയിലെട്ടേക്കണേ രണ്ടാമത്തെ നാടകത്തിന്റെ രണ്ടാമത്തെ ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു അത് എന്താ പറയുക വലിയ മെച്ചോ ഇല്ല പോകത്തിന് പോണില്ല പഞ്ചാറ് സീരിയലൊക്കെ ഇ സീരിയലൊക്കെ അഭിനയിച്ചു എന്താ കാശ് അത് മെഗാ സീരിയലാണെങ്കിൽ പറയാൻ വേണ്ട അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന വീട്ടിലെ അല്ല മോള് മോള് വീട്ടിലേക്ക് അവളുടെ കഴിഞ്ഞല്ലോ നിക്കാഹ് കഴിഞ്ഞാ ഞങ്ങളൊന്നും വിളിച്ചു പോലും അവൾക്ക് ഇന്റർനെറ്റിൽ പരിപാടി ചേറ്റിങ്ങാറേറ്റിംഗ് അല്ല എന്ത് പണ്ടാരാണ് അവിടെ ചീറ്റി ചീറ്റി അമേരിക്കയിൽ ഇരിക്കുന്ന ഒരു സായിപ്പായിട്ട് ലൈനായി നിക്കാഹ് നടത്തിക്കൊടുത്തില്ലെങ്കി തൂങ്ങിച്ചാവൂന്ന് പറഞ്ഞിട്ടൊരു അറ്റ നിപ്പ അവസാനം ഇവക്കാണെങ്കി അങ്ങോട്ട് പോവാൻ വിഷയമില്ല സായിപ്പിനാണെങ്കി ഇങ്ങോട്ട് വരാനും വിഷയമില്ല ഇക്ക എന്നിട്ട് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്റർനെറ്റ് വഴി അവരുടെ നിക്കാഹ് അങ്ങടെ നടത്തി അത് ഇപ്പൊ എന്ത് സൂറാബി സൂറാബി പ്രസവിച്ചെടുക്കണം അല്ല അങ്ങോട്ട് പോയിട്ടില്ല സൂറാബി ഇങ്ങോട്ട് അയാള് വന്നിട്ടില്ല പിന്നിങ്ങനെ സംഭവിച്ചെന്നേ ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു ഇന്റർനെറ്റ് വഴി പ്രസവിക്കേ ശാസ്ത്രം ജയിച്ചു അവള് പ്രസവിച്ചു അത്ര അറിയാൻ പാടുള്ളു അയൽപക്കത്തേക്കൊരു ഇന്റർനെറ്റിന്റെ ഭാഗ്യേ എന്താ പറഞ്ഞ ഏ അല്ല അല്ല കൊച്ചും കൊച്ചുമുത്തലൊക്കെ സുഖമായിട്ടിരിക്കണ അവക്കങ്ങനെ വല്യ സുഖമൊന്നുമില്ല അവക്ക് ഇരറ്റക്കുട്ടിണ്ടാവണോന്നായിരുന്നു ആഗ്രഹം അവളുടെ കൂട്ടുകാരികൾക്കൊക്കെ ഇരട്ടക്കുട്ടി ഉണ്ടായതേ സൈനബയുടെ മോൾക്ക് ഇരട്ടക്കുട്ടിയായിരുന്നു ജമീലയുടെ മോൾക്ക് അരറ്റ കുട്ടിയായിരുന്നു അപ്പൊ ഇവളും പറഞ്ഞു ഉമ്മ എനിക്കും ഒരറ്റ കുട്ടി ആയിരിക്കും പറഞ്ഞു വയറ് കണ്ടപ്പോ എനിക്കും അങ്ങനെ തോന്നി പോന്നെ പക്ഷെ ഇണ്ടായിപ്പോ ഒരു കുട്ടി ഉണ്ടായോ പക്ഷെ അവള് മിടിക്കാ ആറുമാസം കൊണ്ട് ഇരട്ട കുട്ടിയാക്കും അവള് കുട്ടി ഉണ്ടായിപ്പോ തന്നെ ലിസ്റ്റിൽ നിക്ഷേപിച്ചു നീ ആറ് മാസം കഴിയുമ്പോ ഇരട്ടിയായിട്ട് പിൻവലിക്കാൻ അല്ല ബീരാനിക്ക് എന്ത് ചെയ്യേ അപ്പൊ നീ പറയൂ അങ്ങനെയാണെങ്കി കൊറേ നാൾ ഇടാൻ പാടില്ലെന്ന് ഒരു പത്ത് പന്ത്രണ്ട് നിങ്ങൾ ഇട്ടേക്ക് അപ്പൊ അങ്ങനെ കൊറേ നാളിട്ടാ കൊറേ കുട്ടികൾ ഉണ്ടാവും അപ്പൊ എത്തി കാനത്താ നിന്റെ വാപ്പ കൊടുന്ന് ചെലവിനെ ആരോ അല്ല ഞാൻ നേരത്തെ പറയണ്ട അവനെ ബീരാണിക്കടും ഇപ്പൊ തന്നെ രാവിലെ ഇവിടെ നിന്ന് പോയതാണ് ഏതോ ഷാപ്പിൽ വെള്ളം അടിച്ച് ഓഫായിട്ട് കിടക്കുകയാണ് അതെങ്ങനെ രാവിലെ തന്നെ വെള്ളം അടിച്ച് ഓഫായി ഞാൻ മൊബൈലിൽ വിളിച്ചോ അതൊക്കെ അപ്പൊ ഒരു പെണ്ണാണ് എടുത്തത് അവള് പറഞ്ഞു ഒന്നുകിൽ പരിധിക്ക് പുറത്താണ് അല്ലെങ്കിൽ ആള് ഓഫാണെന്ന് പറഞ്ഞു അതെ റേഞ്ചില്ലാണ്ട ബിരിയാണിക്കാക്ക് റേഞ്ചില്ല നീ എങ്ങനെ അല്ല ഞാൻ ആ റേഞ്ച് മൊബൈലിന്റെ റേഞ്ച് അറിഞ്ഞത് മൊബൈലിൻ്റെ ഞാനും പറയണത് ബിരിയാണിക്ക് റേഞ്ചില്ല ഹൈ റേഞ്ചിലേക്ക് മാറാൻ നടക്കണം അപ്പോഴാണ് ഈ ചെറുക്ക ഇങ്ങനെ പറയണേ അത് ശരി അത് ഇല്ല മോനെ ഞങ്ങൾ ഒക്കൂല കണ്ടു കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ പാമ്പും കീരിയാപ്പ ീരിയാ തമ്മിൽ നേരിട്ട് കണ്ടാ മതി അപ്പ പാമ്പും എന്നിട്ട് ആൾക്കാർ പറയുന്നത് നിങ്ങൾ പറയണത് നിങ്ങള് പറയുന്നത് സ്നേഹത്തിനൊന്നും കുറവില്ല പക്ഷെ ഞങ്ങളുടെ നാള് തമ്മിൽ ചേരൂല എന്ത് നേരെ ചേരുല്ല ഞാനൊരു നാള് നോക്കണ ആളുടെ അടുത്ത് പോയി അയാൾ പറഞ്ഞ നാളിന്റെ നാളിന്റെ വായ്പ മകം മകം പറഞ്ഞ മങ്കി മങ്ക അങ്ങനെ പറ മകം പറഞ്ഞ മങ്ക കലം തുറന്നിരിക്കും പക്ഷെ പാമ്പ് പാമ്പ് പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പാമ്പാണെങ്കി ഒന്ന് കൊത്തണം അല്ലെങ്കി ഒന്ന് ചീറ്റണം അതല്ലെങ്കിൽ പത്തിയെങ്കിലും പിടർത്തണം ഇത് ചുമ്മാ വേലിയമ്മ ചുറ്റിപ്പണിഞ്ഞിടന്നിട്ട് പാമ്പാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാ അത് അല്ല ഇപ്പൊ പിന്നെ അഞ്ചാറ് പുള്ളേരൊക്കെ ഉണ്ടായി അതെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞ പ്ലാവുമ്പോ എല്ലാ കൊല്ലം ചക്ക ഉണ്ടാവും അതിന് ഉടമ്പസ്ഥ വളവട്ടിട്ടാണോ അല്ല ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയില്ലേ എവിടെ നിന്ന് വരണൊരു വലിയൊരു ഫ്ലക്സ് ഫ്ലക്സ് കാക്കിപ്പോ വോളിബോൾ ടൂർണമെന്റ് അടുത്തല്ല പരിപാടി വോളിബോളാ അവിടുത്തെ പാലാ ഫെസ്റ്റിലെ പരിപാടി കണ്ട ഇപ്പൊ പുള്ളി ഇപ്പൊ നാട്ടിലുള്ള പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് ഡെയിലി വോളിബോൾ ടൂർണമെന്റ് അത് ശരി എല്ലാ ദിവസവും കളിയല്ലേ ഇന്നലെ എന്ന് ബാക്ക് കേൾക്കണ ഔക്കാതിയുള്ള സർവീസ് ചെയ്ത് ഔക്കാതീന്ന് ജമാനിട്ട് ജമാനിൽ നിന്ന് കാതറിണ്ട് കാതറിനെന്ന് പോക്കറണ്ട് പോക്കരണ്ട് അഹമ്മദിനിട്ട് അഹമ്മദ് സ്മാഷ് പോയിന്റ് പിന്നെ കലുങ്കം മേടിച്ച് പുറത്തേക്ക് പോയി കളിയുടെ കാര്യമല്ല പറഞ്ഞാൽ ടൂർണമെന്റ് അടച്ച പുള്ളേരെ കൂടി ഇക്കാനാ പോക്കിട്ടിടിച്ച കാര്യം പറഞ്ഞതാ അത് ശരി ശരിക്കും ഇത്തരം തവാച കേൾക്കുമ്പോ എനിക്കും ഈ പോസ്റ്റിന് സ്റ്റേ കൊടുത്തേക്കണ തോളത്തേക്ക് നീ ഇങ്ങനെ തോളത്തിട്ട് ആമ്പലേട്ടാ എന്ത് എനിക്ക് എപ്പോഴും കൺട്രോള് കിട്ടിന്ന് വരൂല അത് മാത്രമല്ല ഇക്ക ഇപ്പൊ നമ്മളിവിടെ നിങ്ങൾ നിക്കണ കണ്ടു കഴിഞ്ഞാ ഇക്കാക്കിപ്പൊ ഭയങ്കര സംശയല്ലേക്കത്തെ സംശയം നിന്നെ വെട്ടി തുണ്ടാക്കി കളി എവിടെങ്കിലും പോയി തുടക്കത്തിന്റെ നീ എന്നിട്ടേ ഈ അയമ മുണ്ടക്കണാതിരിച്ചു പിടിച്ചിട്ട് എന്റെ മറയിലെ നിന്നോ മുഖം കാണിക്കല്ലേ എന്താണ് ഒരു അത് ഇന്നലെ ഇട്ടതാ നേരം പോയേ ചിരി വരെ ഒറ്റ നമ്മളപ്പൊന്നും അറിയില്ല പോട്ട് കൊടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാര് കുടുംബത്തിൽ കീറിറങ്ങി പോണം അല്ലെ എടുത്തു ഒരു കാര്യം പറഞ്ഞേക്കാം ഈ തോർത്ത് കിരിയാണ് ഈ തോർത്ത ഈ തോർത്ത് കിരിതരാണ് നേരം വീട്ടിൽ വന്ന് ഓരോ അങ്ങനെ തുടങ്ങി ഈ തോർത്ത് കിരീതല്ലേ നമ്മുടെ നിക്കാഹിനെ മേടിച്ച് ഈ തോർത്ത് കിരിതി ആരാണ് നമുക്കറിയണത് അത് കുഞ്ഞപ്പം കീറിയതാ ആര് ആര് കിരീത് എന്റെ മനസ്സിനെ ഈ തോർത്ത് കീറിയ കാര്യമല്ലേ അതല്ലേ പറഞ്ഞ കുഞ്ഞപ്പം കിരീട കുഞ്ഞപ്പം കീറിയ ആരാണ് കുഞ്ഞപ്പൻ ആരടി കുഞ്ഞപ്പൻ അത് ശരി നമ്മളില്ലാത്ത സമയത്ത് കുഞ്ഞപ്പം തോർത്ത് കീറിക്കിട്ട് പോവാന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാണ് മനുഷ്യനെ നിങ്ങള് കാടി ഇങ്ങനെ മെഗാ സീരിയലിന്റെ കഥയനായും പോവല്ലേ പറഞ്ഞ തോർത്ത് കീറിയ കാര്യല്ലേ അതെ ഇത് ഞാൻ കുളിക്കാൻ നേരത്തെ കുഞ്ഞപ്പം കയറിയതാ കുളിക്കണ നേരത്ത് കുഞ്ഞപ്പം കീറിയാ അപ്പൊ നീ കുളിക്കണ നേരം നോക്കിയിട്ട് കുഞ്ഞപ്പൻ വന്നിട്ട് തോർത്ത് കീറ എന്ന് പറഞ്ഞാ നടക്കണേ അവൻറെ വീലവിടെ പറഞ്ഞ അവന്റിയട്ടെ പറ തോർത്ത് കീറിയ ഈ തോർത്ത് എടുത്തുകൊണ്ട് ഞാൻ കുളിക്കായിരുന്നു സോപ്പ് വെള്ളത്തിൽ പോയി ഉപാ അപ്പൊ ഇങ്ങനെ കുഞ്ഞപ്പൻ അങ്ങനെ ഇങ്ങനെ കുഞ്ഞപ്പേറിപ്പോ അത് ശരി കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ കുഞ്ഞപ്പ ഇടി ചെയ്താലും ഈ പല്ല് പല്ല് തേക്കണം നീ നാക്ക് പഠിക്കണം അല്ലാണ്ട് നീ കുഞ്ഞപ്പ ഞാൻ പറഞ്ഞു അല്ല നിന്റെ നാക്ക് നോട്ടം ശരിയല്ലല്ലേ കണ്ണിനാണ് നിന്നോട്ടം ശരിയല്ലേ നിങ്ങളുടെ ചെരിപ്പെടുക്കണത് പുറത്തൊരു ചെരിപ്പ് എടുക്കണം ചെരുപ്പ് ഊരിയിട്ടുണ്ടാണെങ്കിൽ വന്നത് നിങ്ങളുടെ ചെരുപ്പല്ലേ നമ്മള് ചെരിപ്പിടാറില്ലല്ലോ പടച്ചോനെ നിങ്ങൾ ഇൻസ്റ്റാൾമെന്റ് മേടിച്ചെരുപ്പല്ലേ നമ്മള് ചെരിപ്പിടാൻ പാടില്ലേ നിൽക്കാവുന്നോ പടച്ചോനെ കേക്കേണ്ട ഇത് വന്ന് കേറിയിട്ട് നമ്മുടെ കരിയാണ്ടിരിക്കേടിക്കേണ്ട ആവശ്യം നിങ്ങളുടെ ചെരുപ്പാണ് അത് ആണല്ലോ നിന്ന വിശ്വാസം ഉണ്ട് അതുകൊണ്ട് ഞമ്മള് വിശ്വസിക്കണം

നിന്റെ നീ നമ്മൾ ദുരുക്കാട്ടിരിക്കശ്വസിക്കണേണ്ടേ മാർക്കറ്റിൽ പോയിട്ട് ചീര മേടിക്കാൻ പറഞ്ഞില്ലേ ആരേ ഏ കോട്ടയത്തേക്ക് ബസ്സിൽ നിന്നുകൊണ്ട് പോണ ഒരാളാണ് കോട്ടയത്തേക്ക് ബസിൽ നിന്ന് പോണ ആളാ ഇത് നമ്മുടെ കുടുംബമാണ് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കോട്ടയത്തേക്ക് ബസിൽ പോണിക്കില്ലേ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാനലുകളുണ്ട് ഈ ചാനലിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കാണുന്നുണ്ട് പക്ഷേ പണ്ട് നമ്മുടെ നാട്ടിൽ അതായിരുന്നില്ല അവസ്ഥ നമ്മുടെ നാട്ടിൽ ആ കൂടി റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ റേഡിയോയിൽ കൂടിയുള്ള വയലും പീടുമ്പോഴുള്ള പരിപാടികൾ രഞ്ജനി തുടങ്ങിയ പരിപാടികൾ കൊച്ചു കൊച്ചു വാർത്തകൾ ഇതൊക്കെ കേട്ടാണ് നമ്മൾ എല്ലാവരും വളർന്നത് പണ്ട് രാമേന്ദ്രൻ ചേട്ടൻ്റെ മാതിരി വളരെ സ്റ്റൈലായിട്ട് വാർത്ത വായിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു നമുക്ക് ആ പഴയ വാർത്തയിലേക്കൊന്ന് പോകാം ആ വാർത്തയിൽ നിന്ന് നമുക്ക് ടി വിയിലേക്ക് വരാം അവിടെ നിന്ന് നമുക്ക് സിനിമയിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കും ഒക്കെ വരാം ടി വി ഓൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ റേഡിയോ ഓൺ ചെയ്ത് വെക്കുകയാണ് പഴയ രാമേന്ദ്രൻ ചേട്ടൻ്റെ ശൈലിൽ വാർത്ത നമുക്ക് ആദ്യമായിട്ട് കേൾക്കാം ആകാശവാണി തിരുവനന്തപുരം തൃശൂർ ആലപ്പുഴ കൂത്താട്ടുകുളം കൊച്ചി വാർത്തകൾ വായിക്കുന്നത് രാമേന്ദ്രൻ ലോക ബോക്സിംഗ് മത്സരത്തിൽ അമേരിക്കയ്ക്ക് സ്വർണവും ജപ്പാന് വെള്ളിയും ഇന്ത്യയ്ക്ക് ഇടിയും കിട്ടി ഇന്ത്യ വിക്ഷേപിച്ച ആര്യഭട്ടയും രോഹിണിയും ശൂന്യാകാശത്ത് വച്ച് വിവാഹിതരായി ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയുടെ ഐശ്വര്യറായി മീസ് യൂണിവേഴ്സിലായി തിരഞ്ഞെടുക്കപ്പെട്ടു ജനിച്ച വേഷമാണ് പ്രദർശിപ്പിച്ചത് അംബേത്ത് മത്സരത്തിൽ ഇന്ത്യക്ക് ഒരു സ്വർണം നഷ്ടപ്പെട്ടു റഫറിക്ക് രണ്ട് കണ്ണും നീന്തൽ മത്സരത്തിന് ഇന്ത്യയിൽ നിന്ന് പോയ നീന്തൽ താരം ആദ്യ റൗണ്ടിൽ തന്നെ മുങ്ങി മരിച്ചു വർഷകാലമായാൽ കേരളത്തിലെ എല്ലാ റോഡുകളിലും വള്ളംകളിയും ബോട്ട് സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി നിയമസഭയിൽ ഊന്നിപ്പറഞ്ഞു ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു നന്ദി നമസ്കാരം താങ്ക് യു ഇതൊരു പഴയ വാർത്തയാണ് പക്ഷേ ഇന്ന് വാർത്തയുടെ അവസ്ഥ മാറിയിരിക്കുകയാണ് പ്രത്യേകിച്ച് ഇന്ത്യ വിഷൻ പോലുള്ള ന്യൂസ് ചാനൽ വന്നപ്പോൾ വാർത്തയുടെ രൂപവും ഭാവവും മാറി വാർത്ത വായിക്കുന്നത് കേൾക്കാൻ തന്നെ പ്രത്യേക സ്റ്റൈലാണ് നികേഷ് കുമാറിനെ പോലുള്ള വാർത്ത വായിക്കുന്ന പ്രഗൽഭനായ വാർത്ത വായനക്കാർ വന്നപ്പോൾ വളരെ രസമാണ് കാണുന്നത് കയ്യിലൊരു പേനയൊക്കെ പിടിച്ച് വളരെ ക്യാഷ്വലായിട്ട് വാർത്ത വായിക്കുന്നു വാർത്തയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളും വ്യക്തികളും എന്തൊക്കെയായിരുന്നാലും നമുക്ക് അപ്പോൾ ലൈവായിട്ട് കാണാൻ സാധിക്കും ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചാണ് അതിനെക്കുറിച്ചാണ് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നത് ഇന്നത്തെ നമ്മുടെ ന്യൂസ് ഹവർ ഇവിടെ ആരംഭിക്കുകയാണ് നികേഷ് കുമാർ ന്യൂസ് ഹവറാണ് ഈ ന്യൂസ് പവറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രശ്നങ്ങളാണ് അതെങ്ങനെ തീർക്കാമെന്ന് നമ്മുടെ രാഷ്ട്രീയ നായകന്മാർ ഇവിടെ പ്രതികരിക്കും നമസ്കാരം പ്രധാന വാർത്തകൾ മുല്ലപ്പെരിയാർ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടി കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കുള്ള വിമാനത്തിന് തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹിക്ക് പുറപ്പെടുകയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഞങ്ങളുടെ പ്രകൃതി രാജേഷ് ഇപ്പോൾ ഓൺലൈനിലുണ്ട് രാജേഷ് എത്ര മണിക്കാണ് അദ്ദേഹം വിമാനത്താവളത്തിലെത്തിയത് എത്ര മണിക്കാണ് അദ്ദേഹത്തിനുള്ള വിമാനം ഈ മുല്ലപ്പെരിയാർ പ്രശ്നം എങ്ങനെ ചർച്ച ചെയ്ത് തീർക്കാമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും എന്തൊക്കെയാണ് ആ ഉരുത്തിരിഞ്ഞത് കാര്യങ്ങൾ വ്യക്തമായിട്ടെന്ന് പറയും ആ അനികേഷ് ഏതാണ്ട് ഒൻപത് കൂടിയാണ് മുഖ്യമന്ത്രി സംഘവും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത് പതിനൊന്ന് മണിക്കാണ് അദ്ദേഹത്തിന് നൂട് വിമാനം മുല്ലപ്പെരിയാർ പ്രശ്നം തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് ഒതുക്കി തീർക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുണ്ടായി വളരെ രീതിയിൽ പറയുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ പ്രശ്നം എന്തായാലും നമ്മൾക്ക് മടങ്ങി വരാം ഇപ്പോൾ കൊച്ചി സ്റ്റുഡിയോയിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ ഉണ്ട് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം നമസ്കാരം സാർ ഈ മുല്ലപ്പെരിയാർ പ്രശ്നം ഒരു മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് നിലയിൽ എങ്ങനെ ഒതുക്കി തീർക്കാമെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയും അത് ഗവൺമെന്റ് ശരിയല്ല അത് ഞങ്ങളുടെ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പോയിട്ട കണക്കിലെ ആറ് നക്ഷത്രത്തെ പോലും ഇവിടെ ചർച്ചയുണ്ടായിട്ടില്ല അപ്പൊ എന്താ കുഴപ്പം ഗവൺമെന്റ് ശരിയല്ല അടുത്ത അഞ്ചു കൊല്ലവും ഞങ്ങൾ തന്നെ ഇവിടെ ഭരിച്ചാല് മുല്ലപ്പെരിയാർ ഞങ്ങൾ ഒതുക്കി തീർക്കും അത് മാത്രമേ പറയാനുള്ളൂ താങ്ക് യു സാർ താങ്കളോട് ഇത്രയും നേരം സംസാരിക്കാൻ സാധിച്ചതിൽ ഖേദം തോന്നുന്നു എന്തായാലും വീണ്ടും അടങ്ങി വരാം ഇപ്പോൾ തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ ബഹുമാനപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരനുണ്ട് നമസ്കാരം മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ലീഡർ നിലയിൽ താങ്കൾ ഈ പ്രശ്നം എങ്ങനെയാണ് കാണുന്നത് മുല്ലപ്പെരിയാർ പ്രശ്നം ഏത് രീതിയിൽ ഒതുക്കി തീർക്കാമെന്നാണ് കാണുന്നത് അതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാവർക്കും മുല്ലപ്പെരിയ പ്രശ്നം തീർക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ ഒരു കുടുംബം അനാഥമായിട്ട് അതന്വേഷിക്കാനില്ല ഈ പ്രശ്നം ഒരുക്കി തീർക്കാൻ പറ്റും യുവന്മാരെ എല്ലാം മുല്ലപ്പെരിയാറ്റി മുക്കി കൊന്നാൽ മതി അതുകൊണ്ട് തീരും പക്ഷെ ഞാൻ മുക്കിമേണ്ടി രാവണമെന്ന് മാത്രം എന്തായാലും വീണ്ടും മടങ്ങി വരാം ഇപ്പോൾ കിട്ടിയ വാർത്ത പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധൻ പല്ലാവൂർ അപ്പുമാരാർ ഇന്ന് രാവിലെ അന്തരിച്ചു ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ അദ്ദേഹം ഇന്നിപ്പോൾ നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് അതിൽ വലിയ അനുഗ്രഹം തന്നെയാണ് പല്ലാവൂർ അപ്പുമാരാർ ഇന്ന് അന്തരിച്ചു നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം നമസ്കാരം സാർ താങ്കളെ എങ്ങനെയാണ് അമരിച്ചത് അല്ലെങ്കിൽ താങ്കളെ ആരെങ്കിലും കൊല്ലുകയായിരുന്നു എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊന്ന് വ്യക്തമാക്കാമോ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല എന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ ഞങ്ങളുടെ പ്രതിനിധി ബാബു ലൈനിലുണ്ട് ബാബു പറഞ്ഞോളൂ കേൾക്കാമോ ആ ബാബു താങ്കൾ ഇപ്പോൾ എവിടെയാണ് ആ ഞാനിപ്പോൾ ക്യൂവിലാണ് ക്യൂബിലവിടെ ഭയങ്കര തിരക്കാണോ ഭയങ്കര തിരക്കാണ് അസാധ്യ തിരക്കാണ് ഇത് മേടിച്ചെടുക്കാൻ വലിയ പ്രയാസമാണ് മേടിച്ചെടുക്കാൻ കഴിയില്ല താങ്കൾ ഇപ്പോൾ ഏത് ക്യൂവിലാണ് എടോ ഞാൻ ക്യൂവിലാണെന്ന് താങ്കൾ ആ ക്യൂവിന്ന് മാറി പല്ലാവൂർ അപ്മയുടെ വീട്ടിലേക്ക് ചെല്ലു ആ ഞാൻ ഉടനെ അവിടെ എത്തിക്കാൻ വിചാരിക്കുന്നു ബാബു എനിക്ക് ചോദിക്കാനുള്ളത് ഈ സാധാരണയുള്ള മണ്ണാന്ത ചടങ്ങ് പോലുള്ള മണ്ണാന് ചടങ്ങുകൾ ആണോ അവിടുത്തെ മണ്ണാന്ത ചടങ്ങുകൾ എന്തോന്ന് ബാബു സാധാരണയുള്ള മണ്ണാന്ത ചടങ്ങ് പോലുള്ള മണ്ണാന്ത ചടങ്ങുകൾ ആണോ ഈ മണ്ണാന്ത ചടങ്ങുകൾ പറയത്തേ സാധാരണയുള്ള മരണാനന്തര ചടങ്ങ് പോലുള്ള മരണാനന്തര ചടങ്ങുകളാണ് ഈ മരണാനന്തര മരണവും വീണ്ടും സ്റ്റുഡിയോയിലേക്ക് തന്നെ മടങ്ങി എത്താവുന്നതാണ് കൊണ്ടുപോവുകയാണ് വളരെ സന്തോഷകരമായ ഒരു വാർത്തയും കൂടിയുണ്ട് മരിച്ചുപോയ അപ്പൂമാരാടെ മകൻ ഇപ്പോൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട് താങ്കൾ എങ്ങനെയാണ് അച്ഛനെ കൊന്നത് വിഷം കൊടുത്തോ അല്ലെങ്കിൽ കഴുത്ത് ഞെക്കിക്കൊന്നോ കെട്ടിത്തൂക്കിയോ വെടിവെച്ചോ എങ്ങനെയാണ് താങ്കൾ അതേ തോന്നുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്ന് പറയൂ ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു അതെ എനിക്കെന്താ വട്ടം ഉണ്ടോ എടോ ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് മരിച്ചായിങ്ങേരി ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇങ്ങനെ ശവ അടക്കാവുള്ളത് രണ്ട് മണിക്കൂറിനകത്ത് ഇങ്ങനെ വിട്ടു വരാന്ന് പറഞ്ഞാ ഈ സാധനത്തിന് ഇവിടെ കൊണ്ടുവച്ചത് ആണേ അല്ല അത് പിന്നെ ന്യൂസ് ഓവർ കഴിയാതെ നമുക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റില്ല ഓ ന്യൂസ് ഓവർ കഴിയണംവർ കഴിഞ്ഞാൽ കൊണ്ടുപോകാനോ ഇതോടുകൂടി ന്യൂസ് അവർ കഴിയുന്നില്ല വീണ്ടും ന്യൂസ് അവറിലേക്ക് കടക്കുകയാണ് താങ്കൾ കൊണ്ടുപോയിക്കോളൂ കൊണ്ടുപോയ്ക്കുള്ളൂ അത് കിട്ടും ഇപ്പൊ കിട്ടിയത് തന്നെ എങ്ങനെ ഒതുക്കി തീർക്കാൻ ആലോചിച്ചോണ്ടിരിക്കാം അയ്യോ ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയുണ്ട് കൂത്താട്ടുകുളത്ത് വെള്ളപ്പൊക്കം ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത് കൂത്താട്ടുകുളത്ത് ഞങ്ങളുടെ പ്രതി വർഗീസ് ഇപ്പോൾ തന്നെയുണ്ട് വർഗീസ് അവിടെ വെള്ളം ഏകദേശം എത്ര അടിയാണ് ഉയർന്നിരിക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നും എന്തൊക്കെ നടത്തിയ കാര്യങ്ങൾ വ്യക്തമായിട്ടെന്ന് പറയും ആ നികേഷ് ഇവിടെ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഹിപ്പ വെള്ളം കയറിക്കറി എൻ്റെ കാൽപ്പാദം കഴിഞ്ഞിരിക്കുകയാണ് ഹിപ്പ വെള്ളം കേറിക്കറി എൻ്റെ മുട്ടുവരത്തി കഴിഞ്ഞിരിക്കുന്നു ഹിപ്പ വെള്ളം കയറിക്കറി എൻ്റെ അര വരെ വരത്തിയിരിക്കുകയാണ് ഇപ്പൊ വെള്ളം കേറിക്കറി എന്റെ ചെസ് കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ വെള്ളം കേറിക്കറി എന്റെ തോൾ കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വെള്ളം കേറിക്കറി എന്റെ താഴെ കഴിഞ്ഞു ഇപ്പോൾ നമസ്കാരം ഇപ്പോൾ കിട്ടിയ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് നൽകിയ വർഗീസിന്റെ സംസ്കാരം നാളെ രാവിലെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ വാർത്തകൾ കഴിഞ്ഞു നന്ദി നമസ്കാരം